നമ്മൾ ചേഞ്ച് പിടിക്കാൻ പോവാണ്. നമ്മൾ ഇങ്ങനെ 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 കളിക്കാം.
Hi guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന കരുതുന്നു. ഇവിടെ ദേ ഞാനും വാവച്ചിയും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു അല്ലേ വാവച്ചി? അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ചലഞ്ച് വീഡിയോ ആയിട്ട് എടുക്കാൻ പോകുന്നത്. വാവച്ചി പറഞ്ഞ പോലെ നമുക്ക് രണ്ട് ഗ്ലാസ് ഇതിന് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഗ്ലാസ്സിൽ പൈസയും ഗാർലിക്കുമാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിലാരാ ഫസ്റ്റ് കളിക്കാൻ പോകുന്നത്?
ഞാൻ.
ഓക്കെ, ഞാനാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. യു ഓക്കെ, അതാ പറഞ്ഞ ഞാനാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം വാവച്ചിക്ക് ഏത് കപ്പിൽ വേണമെങ്കിലും വാവച്ചിക്ക് ഗാർലിക്കോ ഈ കപ്പിൽ വേണമെങ്കിൽ പൈസയോ വാവച്ചിക്ക് ഇടാം. എന്നിട്ട് വാവച്ചി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കാണിക്കണം. അപ്പം മമ്മ കണ്ടുപിടിക്കും. ഓക്കെ, മമ്മ അപ്പം മമ്മ ഏതാണോ ഗ്ലാസ് ചൂസ് ചെയ്യുന്നത് ആ ഗ്ലാസ്സിലുള്ള സംഭവം മമ്മയ്ക്ക് തരണം. ഓക്കെ, അങ്ങനെ കളി മനസ്സിലായോ? അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. Ready?
Daddy, are you ready?
Okay. Yes, I am ready.
Yeah.
ഇത് വാവച്ചി തരാം. നമ്മ കണ്ണടക്കാം. എന്നിട്ട് വാവച്ചി ഇതിലേതെങ്കിലും വെക്കണം. ഓക്കെ, ഏത് വേണമെങ്കിലും വെക്കാം, നമ്മോട് പറയരുത്. ഓക്കെ, ഞാൻ കണ്ണ് ക്ലോസ് ചെയ്യാൻ പോവാണേ, അല്ലെങ്കിൽ ഞാൻ മാറി നിൽക്കാം അവിടെ. വെച്ചോ?
ഇല്ല. വിളിക്കാൻ പോവാ.
വച്ചിട്ട് വിളിക്കട്ടാ, വച്ചിട്ട് വിളിക്കാം. ഷഫിൽ ചെയ്യുമ്പോ ഞാൻ വരാം. വച്ചിട്ട് വിളിക്കണേ.
വെച്ചു.
ഓക്കെ, ഷഫിൾ ചെയ്തോ. വേണേ ഒന്നും കൂടെ ചുറ്റിക്കോ. ഷഫിൾ ചെയ്തോ.
എന്നെ കണ്ടുപിടിക്ക്.
ഓക്കെ, പൈസ എനിക്ക്. അപ്പൊ ഇനി രണ്ട് റൗണ്ടും കൂടി ഉണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ പൈസ കിട്ടുന്നവർക്ക് ഈ പൈസയുമായിട്ട് പോകാം. അപ്പോൾ ഒരു റൗണ്ടും കൂടെ വയ്ക്ക്, മമ്മ വരാം. വരട്ടെ. My God, എനിക്ക് വീണ്ടും പൈസ കിട്ടി. ഓക്കെ, മൂന്നാമത്തെ റൗണ്ട്. ഇനി ഒന്നും കൂടെ ഉണ്ട്, ഒന്നും കൂടെ, ലാസ്റ്റ് വൺ.
വെച്ചു. ഇതൊക്കെ.
എന്നോട് പറയരുത്.
ഇതൊക്കെ ഇത്.
നീ പറയുന്നത് അപ്പൊ ഞാൻ എടുക്കും. ഗാർലിക്കോ? ടേസ്റ്റ് ചെയ്യണോ? വാവച്ചി വാവച്ചി എടുക്കുമ്പോൾ വാവച്ചി കടിക്കണം. ഓക്കെ, നീ വാവച്ചി ഇപ്പൊ നിൽക്കും, ഞാനാ. അപ്പൊ എനിക്ക് 2 പ്രാവശ്യം പൈസ കിട്ടി. വാവച്ചിക്ക് രണ്ടിൽ കൂടുതൽ കിട്ടുവാണെങ്കിൽ വാവച്ചിക്ക് പൈസ കിട്ടും, ഇല്ലെങ്കിൽ മമ്മി എടുക്കും. റെഡി അല്ലേ? പോയി നിൽക്ക്. വാവച്ചി ആയതുകൊണ്ട് നമുക്ക് ഇത് വയ്ക്കാം, പാവല്ലേ. ഫസ്റ്റ് ടൈമാണ് അതൊക്കെ തോന്നുന്നു കേട്ടോ. വാവച്ചി വായോ. എന്തേ മമ്മ ഷഫിൾ ചെയ്യട്ടെ. പറയണം കേട്ടോ ഏതാന്ന്. തൊട്ട് കാണിക്കൂ. ഇതാണോ? നിൽക്കാൻ എടുത്തു തരാം. ഓ my God, വാവച്ചിക്ക് ചോക്ലേറ്റ് കിട്ടി. ചോക്ലേറ്റ് എടുത്തോ. ഇനി ഞാൻ ഒന്നും കൂടെ വെക്കട്ടെ, ഷഫിൾ ചെയ്യാൻ പോവാം. ഓക്കെ, വാവച്ചിക്ക് ഫസ്റ്റ് ചോക്ലേറ്റ് കിട്ടി. അപ്പൊ ഇനി വാവച്ചിക്ക് ജിഞ്ചർ വയ്ക്കാം. വരല്ലേ, ഒരു മിനിറ്റ്. വാ, ചൂസി ചൂസി. വാ, അവരെ കൂടെ കാണാം. ഇങ്ങനെ നിൽക്കാം, അപ്പോഴേ കാണത്തുള്ളൂ. ചൂസി ചൂസി, ഏതാ വേണ്ടത്? എന്തല്ലേ വാവച്ചി, ഫസ്റ്റ് ഇതല്ലേ എടുത്തത്? അതെ, പൈസ ഉണ്ടായിരുന്നു. Okay, last one, last round. Okay, പോയിട്ട് വരൂ. ഞാൻ വിളിക്കുമ്പോ വരണേ. ഞാൻ കാണിക്കൂല.
ഇഞ്ചി.
കടി കടിക്ക്. എങ്ങനെയുണ്ട് ginger? Oh my God, ginger കടിച്ചേ. വെള്ളം വേണോ?
വേണ്ട.
ഇപ്പൊ അപ്പ ആരാ ജയിച്ചേ?
അമ്മനി.
മമ്മയെ പൈസ ജയിച്ചത്. മമ്മയെ പൈസയും കൊണ്ട് പോവാ, വാവച്ചി ചോക്ലേറ്റും കൊണ്ട് പോകാം കേട്ടോ. റെഡി അല്ലേ? അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി നമ്മുടെ ചലഞ്ച്.
ഇഷായ.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
കമന്റ് ചെയ്യുക,
സ്വാഗതമല്ല, ഷെയർ ചെയ്യുക.
ചെയ്യാ.
അപ്പൊ നമ്മൾ നെക്സ്റ്റ് ചലഞ്ചായിട്ട് വീണ്ടും വരുന്നവരെ ടാറ്റാ.
ടാറ്റാ.